രജനീകാന്ത് നായകനാകുന്ന കൂലി എന്ന ചിത്രത്തിന്റെ തിരക്കിലാണ് സംവിധായകൻ ലോകേഷ് കനകരാജ്. നടിപ്പിൻ നായകൻ സൂര്യയെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യാനിരിക്കുന്ന സ്വപ്ന പദ്ധതിയാണ് ഇരുമ്പ് കൈ മായാവി. ചിത്രത്തിനെപ്പറ്റി സൂര്യയുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും പല സന്ദർഭത്തിലും ലോകേഷ് പരാമർശിച്ചിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ബോളിവുഡിൽ നിന്നുള്ള ഒരു വലിയ താരത്തെ വെച്ച് പ്രൊജക്ട് ആരംഭിക്കാൻ ലോകേഷ് തീരുമാനിച്ചു എന്നതാണ്. ബോളിവുഡ് താരം ആമിർ ഖാനോട് ഇരുമ്പ് കൈ മായാവിയുടെ കഥ പറഞ്ഞതായാണ് ചില ഹിന്ദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തന്റെ സ്വപ്ന പ്രൊജക്ട് ഇരുമ്പ് കൈ മായാവി ഒരു സൂപ്പർ ഹീറോ പ്രൊജക്റ്റാണെന്ന് സംവിധായകൻ നേരത്തെ പറഞ്ഞിരുന്നു. അടുത്തിടെ പോലും ഇരുമ്പ് കൈ മായാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പ്രൊജക്ട് തന്നിലേക്ക് തിരികെ വരുമോ അതോ അതിലും വലിയ നടന്റെ അടുത്തേക്ക് പോകുമോ എന്നത് തനിക്കറിയില്ല എന്നാണ് സൂര്യ പറയുന്നത്. കൈദി, വിക്രം, മാസ്റ്റർ തുടങ്ങിയ ചിത്രങ്ങൾക്ക് പേരുകേട്ട ലോകേഷ് കനകരാജ് മാനഗരം എന്ന ചിത്രത്തിലൂടെയാണ് സംവിധാന രംഗത്തേക്ക് എത്തിയത്. കമൽഹാസൻ, വിജയ്, വിജയ് സേതുപതി, സൂര്യ തുടങ്ങിയ താരങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചതിന് ശേഷം ലോകേഷ് കനകരാജ് ഇപ്പോൾ രജനീകാന്തിന്റെ കൂലി എന്ന ചിത്രമാണ് സംവിധാനം ചെയ്യുന്നത്. ഇതിനിടയിൽ കൂലിയിൽ ആമിർ ഖാൻ അതിഥി വേഷത്തിൽ എത്തുമെന്നുള്ള അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്.